എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. മഴ ചതിച്ചു കുട്ടികളെ, മഴ ചതിച്ചു. രാവിലെ ചെടികളുടെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്, പക്ഷേ മഴ ചതിച്ചു. തുണിയെല്ലാം അലക്കി വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് അലക്കി പുറത്തേക്ക് ഇട്ടൊന്ന് വെയിലോടെ ഉണക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും അബദ്ധമായി. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് ഉടനെ മഴ വന്നു, തിരിച്ച് ഓടി അകത്തേക്ക്. നിങ്ങൾക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഈ മഴക്കാലം എല്ലാവർക്കും വലിയ കഷ്ടപ്പാടാണ് കേട്ടോ. ആ ചെടിയിൽ മാത്രം ധാരാളം പൂക്കളുണ്ട്. അത് ബ്രൈഡൽ ബൊക്കെ എന്ന് പറഞ്ഞ ചെടിയാണ്. അതിൽ മുല്ലപ്പൂ പോലെ ധാരാളം പൂക്കളുണ്ട് കേട്ടോ. ബാക്കി ചെടികളൊക്കെ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയില്ല. ഈ മഴ എപ്പോൾ മാറുമെന്നാണ് അവരുടെ ചിന്ത. പ്രത്യേകിച്ച് ചെടികളുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെ ഞാനിന്ന് എൻ്റെ വീട് കാണിച്ചു തരാം. ഹോം ടൂർ എന്ന് പറയാം. ചെടി ടൂർ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ഹോം ടൂർ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കറ്റാർവാഴ ചെടിയുണ്ടോയെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇപ്പോൾ മഴയായതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, മടി തന്നെ മടി. അതുകൊണ്ട് ഈ നമ്മുടെ ഫോണും സ്റ്റാൻഡും ഒക്കെ കൊണ്ട് പുറത്തേക്ക് പോകുമ്പോഴേ അതൊക്കെ ചീത്തയായി പോകും. ഫോൺ താഴെ വീണ് പൊട്ടിയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കൊണ്ട് തൃപ്തിപ്പെടുക കേട്ടോ എല്ലാവരും.
ഇന്ന് മഴയായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് വീഡിയോകളൊന്നും ചെടികളെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ഞാൻ ഹോം ടൂർ ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട് കാണുക. പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഇപ്പം എന്താ കാണാനുള്ളതെന്ന് ചോദിക്കും. എങ്കിലും എൻ്റെ വീട് നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാട്ടോ, എന്തെങ്കിലും വീഡിയോ ചെയ്യണമല്ലോ. ഞാൻ ബുധനാഴ്ച എപ്പോഴും വീഡിയോ ഇടാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വാടക വീടായാലും സ്വന്തം വീടായാലും വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കുക കേട്ടോ. എല്ലാവരും വാടക വീട് ഒന്നും കൂടി വൃത്തിയായി സൂക്ഷിക്കുക, സ്വന്തം വീടിനേക്കാൾ നന്നായിട്ട് സൂക്ഷിക്കുക. കാരണം വേറെ ആരൊക്കെയോ കഷ്ടപ്പെട്ട് പണിത വീടാണ്. അപ്പം നമ്മളെപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. വാടക വീട്ടുകാർ വീട് സ്വന്തമായി നന്നായി സൂക്ഷിക്കില്ല എന്നൊരു പേരുദോഷം പോലും ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. കുറേ പേര് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് എന്നെ പോലെ. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ വീടിനേക്കാൾ നന്നായിട്ട് വാടക വീട് വൃത്തിയായി സൂക്ഷിക്കുക കേട്ടോ. എൻ്റെ വീട്ടുകാർ തന്നെ പറയാറുണ്ട് ചിലരൊക്കെ, എന്തിനാ ഇങ്ങനെ എന്നും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കണേ, വല്ലവരും വീടല്ലേ, സ്വന്തം വീടല്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനിതെൻ്റെ സ്വന്തം വീട് പോലെയാണ് കാണുന്നത്. താമസിച്ച ഓരോ വീടും എൻ്റെ സ്വന്തം വീടാണ്. അവിടുത്തെ എല്ലാ ഓർമ്മകളും എപ്പോഴും എനിക്കുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും രാത്രിയൊക്കെ ആകുമ്പോൾ അങ്ങനെ പഴയ വീടുകളെ പറ്റി ഇങ്ങനെ ആലോചിക്കും. ഞാൻ കുറേ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ വീടിനെ പറ്റി ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ. അതൊരു എക്സ്പീരിയൻസാണ് എനിക്ക്. സ്വന്തം വീടായി താമസിക്കുമ്പോൾ ഒരു വീട്ടിലേ താമസിക്കാൻ പറ്റുള്ളൂ. ഇതെനിക്ക് കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ നിങ്ങൾ വലിയ വീഡിയോ ആയി പോകും. നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കുറച്ച് വലിയ വീഡിയോ ആണിത്. ഒരു 10 മിനിറ്റ് കൂടുതലുണ്ട് കേട്ടോ. സോറി, എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ.
അപ്പോൾ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെയാണ് താമസിക്കണേ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ല തൃപ്പൂണിത്തുറയിലാണ് കേട്ടോ. വടക്കേക്കോട്ട എന്ന് പറയും.
വടക്കേ കോട്ടയിലെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇതാ കണ്ടോ, ആ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ. ഇതാ ഇത് മെട്രോ പോണത് മുകളിൽ കണ്ടോ, പാലം പോലെ, അവിടെ കൂടിയാണ് റെയില്, മെട്രോ റെയില് മുകൾ വശത്ത് കാണാം. തൊട്ടടുത്ത് ഒരു ചർച്ചാണ്, സെൻറ്റ് ജോസഫ് ചർച്ച്. ഞാൻ പഠിച്ച സ്കൂളാണ് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് തൃപ്പൂണിത്തുറ. അത് ഇത് SN ജംഗ്ഷനിലാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പിലാണത്. പക്ഷെ പള്ളി ഇവിടെയാണ്. ഈ പള്ളിയുടെ വക സ്കൂളാണ് കേട്ടോ അത്, സെൻറ്റ് ജോസഫ് ചർച്ചാണിത്. ബുധനാഴ്ച പള്ളി എന്ന പേരിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇതാണ്. ബുധനാഴ്ച ഇവിടെ കഞ്ഞിയുണ്ട്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് കേട്ടോ ആൾക്കാർ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് വന്നിട്ട്, മഴയാണെങ്കിലും ധാരാളം ആൾക്കാർ കഞ്ഞി കുടിക്കാനൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്. ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടാവാറുണ്ട്. ഇന്ന് മഴ ആയതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ വരുന്നത് കേട്ടോ. ഇവിടെ മെയ് ദിനത്തിന് പെരുന്നാളിനൊക്കെ നേർച്ച സദ്യയൊക്കെ ഉണ്ടാവാറുണ്ട് മെയ് 1-ാം തീയതി. അതായത് എന്താ പറയുക, ഔസേപ്പിതാവാണ് തൊഴിലാളി നേതാവ് എന്നാ പറയുക, തൊഴിലാളികളുടെ ആൾ. അപ്പം അതുകൊണ്ട് ജോലിക്കൊക്കെ വേണ്ടി ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്, മെഴുകുതിരിയൊക്കെ കത്തിക്കാറുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ചെടികളൊന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ വീടൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെടി വീഡിയോ ആണ് ആൾക്കാരൊക്കെ കാണുള്ളൂ, പക്ഷേ കാണിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇതൊരു വാടക വീടാണ്. ഇവിടെ ഞങ്ങൾ 5 വർഷമായി താമസിക്കണം. എൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ അത്. അവരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കണേ. ഇത്രയും നാളും താമസിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും നല്ല സ്വാതന്ത്ര്യത്തോടു കൂടി എൻ്റെ ചെടികൾ വെക്കാൻ പറ്റിയതും ഞങ്ങളെ ശല്യം ചെയ്യാത്തതുമായ ഒരു ഓണറാണ് കേട്ടോ. വാടക വീടാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും ഞാൻ വീട് ചീത്തയാക്കുകയോ അടിക്കാണ്ടേയും തുടയ്ക്കാണ്ടേയും ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴും സ്വന്തം വീട് പോലെ തന്നെയാണ് എല്ലാ വാടക വീടും ഞാൻ നോക്കാറ്. ഇതൊരു പഴയ വീടാണ് കേട്ടോ. കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു വീടാണ്. നിലമൊക്കെ പണ്ടത്തെ മൊസൈക്കാണ്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് വീടിൻ്റെ അനുസരിച്ചിട്ടാണല്ലോ വാടക ഉണ്ടാവുക. അപ്പം അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ളത് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണിത്. നമുക്ക് എന്താ പറയുക, വടക്കേ കോട്ടയിൽ തന്നെ ടൗണിൽ തന്നെയാണ്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാറ് കയറില്ല. ഈ വഴി കണ്ടാൽ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നും, പക്ഷേ കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇടുങ്ങിയ വഴിയാണ്. അതുകൊണ്ട് ഇവിടേക്ക് കാറ് വരില്ല. കാർ പോർച്ചൊക്കെ അവർ പണിതിട്ടുണ്ട്. എപ്പോഴെങ്കിലും വഴി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. പക്ഷേ ഇതുവരെ വഴിയൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതാ വീട്ടിലൊന്നും ആൾതാമസമില്ല കേട്ടോ. അവരൊക്കെ ഫ്ലാറ്റിലേക്ക് മാറി, കാറൊന്നും കയറാത്തതുകൊണ്ട്. വയസ്സായ ആൾക്കാരൊക്കെ ഉള്ളപ്പോഴേ അസുഖമൊക്കെ വന്നതുകൊണ്ട് അവർക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവരൊക്കെ മാറി. ചുറ്റും നിറയെ പറമ്പുകൾ മാത്രമേ ഉള്ളൂ. വീടുകളൊക്കെ വളരെ കുറച്ച് അകലെ അകലെയാണ്. അതുകൊണ്ട് തൊട്ടിപ്പുറത്ത് പള്ളി, ഫ്രണ്ടിലെ വീട്ടിൽ ആൾതാമസമില്ല, പുറകിൽ പുഴ. അങ്ങനെ ഏകാന്തമായൊരു ജീവിതമാണ് എൻ്റെ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എപ്പോഴും ഇടുന്നതും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ചോദിക്കണത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഷെൽഫൊന്നും പണിതിട്ടില്ല കേട്ടോ. അവർ വാങ്ങിച്ച് കാറ് കയറില്ല എന്നൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവർ മാറി. കുറേ പഴയ വീട് തന്നെ അവർ വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മോളുടെ ഡാൻസിൻ്റെ ഫോട്ടോസൊക്കെയാണ്. അവൾക്ക് എന്താ പറയുക, കലോത്സവത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രോഫിയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അവളതൊന്നും കൊണ്ടുപോയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. കഥകളിയൊക്കെ കളിച്ചിട്ടുണ്ട് അവൾ. അതിൻ്റെയൊക്കെ ഫോട്ടോസാണ് കേട്ടോ. എൻ്റെ മോൻ്റെ പഴയ ഒരു ഫോട്ടോയാണത് കേട്ടോ. അതൊക്കെ ഞാൻ അവൻ്റെ ചെറിയ ഇങ്ങനത്തെ ഫോട്ടോ ഒന്നും ഫ്രെയിം ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് അവൻ്റെ ഫോട്ടോ കൂടി വെച്ചതാണ്. പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഇൻഡോറായിട്ട് പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, അത് ക്യാറ്റ് ഫുഡാണ് കേട്ടോ. അവർക്ക് വരുമ്പോൾ പെട്ടെന്ന് പൂച്ചകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണത്. അങ്ങനെ ഇതൊന്നും ചെടികളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് നനച്ചൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കും, ഇലകളൊക്കെ ഒന്ന് ഭംഗിയാക്കാം. പക്ഷെ നേരം കിട്ടാറില്ല കേട്ടോ, മഴയല്ലേ അതുകൊണ്ട്. ഇത് ഞങ്ങളുടെ TV ആണ്. അവിടെ പ്രേംചേട്ടൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മോൻ കൊടുത്തതാണ് കേട്ടോ, മോൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇവിടെ ഞങ്ങളുടെ 4 പേരുടെ ഒരു ഫോട്ടോ, അത് കുറച്ച് പഴയ ഫോട്ടോ കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെടികൾ ഇങ്ങനെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. CC പ്ലാന്റൊക്കെ ഉണ്ട്. CC പ്ലാന്റൊക്കെ ഒന്ന് പുറത്ത് കൊണ്ട് വെക്കണം എന്ന് ഇടയ്ക്കൊന്ന് ചെറുത് വെയിലുകളും കൊള്ളിക്കണം എന്ന് വെച്ചിട്ട് ഒന്നും നടക്കണില്ല, മഴ കൊണ്ട്. മോളുടെ കല്യാണ സമയത്ത് ഞങ്ങൾ ഇവിടെ വൈറ്റ് വാഷ്, ഞങ്ങൾക്ക് ഓണർ തന്നെയാട്ടോ വൈറ്റ് വാഷ് ചെയ്ത് തന്നെ, അത്രയും നല്ലൊരാളാണ്. അപ്പം ഞങ്ങളിവിടെ കുറച്ച് ഇതിലൊക്കെ ഭംഗിയുള്ള ചിത്രങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പഴയതൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് പുതിയതൊക്കെ ഒട്ടിച്ചു. കല്യാണം പ്രമാണിച്ച്, കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 6-7 മാസമാവണു. ഡിസംബറിലായിരുന്നു കല്യാണം കേട്ടോ, ഡിസംബർ 15-ാം തീയതി ആയിരുന്നു. പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഇതൊക്കെ ഞങ്ങൾ പുതിയതായിട്ടൊക്കെ ഒട്ടിച്ച കുറേ വാൾപേപ്പർ ഇതേപോലെ തന്നെ സെയിം ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇത് അത് അതേപോലെ തന്നെ സെയിം തന്നെ ഞങ്ങൾ വീണ്ടും ഒട്ടിച്ചതാണ്. ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, കഴുകാറായിട്ടുണ്ട് കേട്ടോ, അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് കഴുകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിത്. അത് പ്രേംചേട്ടനെ കഴുകാൻ പറ്റുള്ളൂ. അപ്പം ഞായറാഴ്ച ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ കഴുകും ഇത്. പുറത്തും കുറേ ഗപ്പികളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇത് വേറെ മീനുകളൊക്കെയാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഞാൻ അവർക്കെന്നും ഭക്ഷണം കൊടുക്കും. ഇതാണ് എൻ്റെ സ്ഥലം, അതായത് അടുക്കള. ഇവിടെ ഒരു ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജുണ്ട്. അടുക്കളയൊക്കെ നിങ്ങൾക്ക് അത്രയ്ക്കൊരു ഭംഗിയായിട്ടൊന്നും തോന്നില്ല, നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാകാത്ത പോലെ തോന്നും. കാരണം കുറച്ച് പഴയ വീടാണല്ലോ. എങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. അടുക്കളയിലും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ മണി പ്ലാന്റൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഒരില പഴുത്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കളയണം. പൊക്കത്തിലായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അടുക്കള ഇതുപോലെ വൃത്തിയായി സൂക്ഷിച്ച് വെക്കുക കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇടാണ്ട് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കുക. ഞാൻ ചോറ് വെച്ചു, നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊന്ന് ഉണ്ടാക്കിയേക്കണം കേട്ടോ. അതൊക്കെ ദേ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ നല്ല വൃത്തിയായി തുടച്ചൊക്കെ വെക്കുക എല്ലാവരും. ഇതുപോലെ രണ്ട് കിച്ചൺ ടൗലൊക്കെ വെക്കുക കൈ തുടയ്ക്കാനായിട്ട്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൈ നമ്മുടെ ഡ്രസ്സിലൊന്നും തുടയ്ക്കാതെ ഇതുപോലെ ഒരു ടർക്കിയൊക്കെ സൂക്ഷിക്കുക കേട്ടോ. ഇത് ഞാൻ മേശ തുടയ്ക്കുന്ന തുണിയാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് തുണി വെക്കുക കേട്ടോ. നമ്മൾ എന്താ പറയുക, പാത്രങ്ങളൊക്കെ എടുക്കണ കൈക്കല തുണി എന്ന് പറയും, അത് വെച്ചിട്ട് നമ്മൾ മേശയൊന്നും തുടയ്ക്കരുത് കേട്ടോ. എനിക്കിഷ്ടമില്ല. ഞാൻ കുറച്ച് അങ്ങനത്തെ ചിട്ടകളൊക്കെ ഉള്ള ആളാണ്. ഇവിടെ ഒരു സോഫയുണ്ട്. ഇതൊരു പഴഞ്ചൻ പന്നാസൻ സോഫയാണ് കേട്ടോ. വളരെ വളരെ വർഷങ്ങളായിട്ടുണ്ട്. എന്താ പറയുക, എൻ്റെ മോനൊക്കെ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ചാൽ വന്നിട്ട് കേട്ടോ. ഞങ്ങൾ പുതിയതൊന്നും വാങ്ങിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ വീട് മാറി പോകുമ്പോഴെല്ലാം ചീത്തയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ അധികമൊന്നും വാങ്ങിക്കാത്തത്. അയ്യോ, ഇവിടെ എന്താണ് ഇരുട്ടാണോ? ഈ മുറിയൊന്നും നോക്കണ്ട കേട്ടോ. മുറിയിലെല്ലാം തുണി, ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ മഴ വന്നു, അതുകൊണ്ട് തുണികളെല്ലാം കൊണ്ട് സ്റ്റാൻഡിലിട്ടേക്കാണ്.
ഈ ഒരു ബെഡ്റൂം മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കണുള്ളൂ. ബാക്കിയുള്ളിടത്തൊന്നും ആരുമില്ലാത്ത വീടായതുകൊണ്ട് ഞങ്ങൾ മാത്രം. തുണിയൊക്കെ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്, നമ്മുടെ സാൻസോവരിയ സ്നേക്ക് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബന്ധമില്ലാത്ത തലവണക്കവർ എന്താണെന്ന് വിചാരിക്കരുത്, കാരണം ഇതൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ തലവണ കവറുകളേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ 4 തലവണ ഉപയോഗിക്കും. എനിക്ക് കാല് കയറ്റി വെച്ചില്ലെങ്കിൽ കാല് വേദനിക്കും. അപ്പോൾ അവിടെ വെക്കാനായിട്ട് വേറെ കവറെടുത്തു. ആൾതാമസമില്ലാത്ത വേറൊരു മുറി മോനൊക്കെ വന്നാൽ ഉപയോഗിക്കും കേട്ടോ. എന്നാലും ഇതൊക്കെ ഞാൻ നന്നായിട്ടൊക്കെ വിരിച്ചൊക്കെ ഇടും. ആരുമില്ലെങ്കിലും എനിക്കെല്ലാം വൃത്തിയാക്കി വെക്കണം. തയ്യൽ മെഷീനുണ്ട്, തയ്യക്കാരിയല്ല, പക്ഷേ ചെറുതായിട്ടൊക്കെ ഓൾട്ടറൊക്കെ ചെയ്യും. കമ്പ്യൂട്ടർ സ്റ്റാൻഡാണ്, കമ്പ്യൂട്ടറൊക്കെ ചീത്തയായി പോയി, സ്റ്റാൻഡ് മാത്രമുണ്ട്. ദാ ഇവിടെ ഒരു വാൾപേപ്പറുണ്ട്, നല്ല ഭംഗിയുള്ള കൃഷ്ണൻ്റെ രാധയുടെ കേട്ടോ, നല്ല ഭംഗിയത്. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഹാൾ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ, ഞാനും പ്രേംചേട്ടനും മാത്രം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണിപ്പോൾ. മോനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ടിരിക്കും, മോനും മോളും. പിന്നെ പുതിയതായിട്ട് വന്ന എൻ്റെ മോളുടെ ഭർത്താവ്, അതും എൻ്റെ മോൻ തന്നെ, അവനുമൊക്കെ വന്നാൽ ഞങ്ങൾ സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് കഴിക്കും. ഇതെൻ്റെ പൂജാമുറി. ഈ വീട്ടിലൊരു പ്രത്യേകത ഒരു പൂജാമുറി ഉണ്ട്, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷെൽഫുണ്ട്, പൂജാമുറി എൻ്റെ ഭഗവാനൊക്കെ ഉണ്ട്. പക്ഷേ വൈറ്റ് വാഷൊക്കെ ചെയ്ത സ്ഥലമാണെങ്കിലും കണ്ടോ ഈർപ്പം വന്നേക്കണുണ്ടോ തറയിൽ, അല്ല മതിലിൽ. എന്താണെന്ന് വെച്ചാൽ പുറകിൽ പുഴയായതുകൊണ്ടാണ് കേട്ടോ. വൈറ്റ് വാഷ് ചെയ്തിട്ട് അധികം നാളായിട്ടില്ല, പക്ഷേ പെട്ടെന്ന് ഈർപ്പം നിൽക്കണ വീടാണത്, പുഴ അടുത്തുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ ഒരു ഉണ്ണിക്കണ്ണനുണ്ട്. ഇത് വിഷുവിന് തൂക്കിയ കണിക്കൊന്ന പ്ലാസ്റ്റിക് ഇതുവരെ ഊരിയിട്ടില്ല കേട്ടോ. പ്രഞ്ചനം പറഞ്ഞ അവിടെ നിന്നോട്ടെ. ഈ മുറിയിലും കുറേ തുണികളൊക്കെ ഇത് മുറിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതിങ്ങനെ നേരത്തെ താമസിച്ചവർ അവരുടെ സൗകര്യത്തിന് വേണ്ടി ഒരു എന്തോ കാർഡ്ബോർഡോ എന്താ പറയുക, എന്തോ സാധനമുണ്ടല്ലോ, എന്തോ പറയുക, ആസ്ബറ്റോസ്, കാർഡ്ബോർഡിൽ ആസ്ബറ്റോസൊക്കെ വെച്ചിട്ട് എടുത്തതാണ്. എന്താ പറയുക, റെഡിയാക്കി എടുത്തതാണ്. കുഞ്ഞിയൊരു മുറി എന്ന് പറയാം. അതിൻ്റെ പുറകിലാണ് പുഴ. ആ മുറി അങ്ങനെ എടുത്തപ്പോൾ ഇവിടെ ഒരു ഇടനാഴിക പോലെയായി. ഇവിടെ ഇങ്ങനെ വന്ന് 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 വരുമ്പോൾ എൻ്റെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ കൈയൊക്കെ കഴുകണ സ്ഥലം. ഇവിടെയൊക്കെ തുണികളാട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം രക്ഷയില്ല. ഇതൊരു ടോയ്ലറ്റാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ആ റൂമിലും ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ ബെഡ്റൂമിലും ഉണ്ട്. അങ്ങനെ 2 ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ പുറകിൽ പുഴ തൊട്ടടുത്താണ് കേട്ടോ. ഇതാ ഇവിടെ അലക്കുകല്ല്, ഇവിടെയൊക്കെ നാശമായി കിടക്കാം കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ ഒന്ന് വെയിൽ വന്ന് മുറ്റൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും മഴ വന്നു. ഇവിടെ ഒരു വലിയ കൊന്നമരമുണ്ട്, അതിൻ്റെ ഇലയാണ് മുഴുവനും. ഇവിടെ തൊട്ടടുത്ത് കണ്ടോ, ഇവിടെ ബാക്കിലൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ പുഴയുടെ അടുത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. താമസിക്കുന്ന വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ, വാടകക്കാരായിട്ട് വരുന്നവർക്ക് കുട്ടികളുണ്ടായിരുന്നു നേരത്തെ താമസിച്ചവർക്ക്, അപ്പോൾ അവർക്ക് വേണ്ടി ഇവർ പണിത് കൊടുത്താണ് ഗേറ്റ്. അത് നന്നായി. അല്ലെങ്കിൽ പട്ടികളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ കൂടി, പുഴയുടെ സൈഡിൽ കൂടി കയറി വരാൻ പറ്റും. അങ്ങനെ നമ്മുടെ വീടിനകത്തേക്കൊക്കെ വരും, അല്ലെങ്കിൽ വരും കേട്ടോ, മതിലിയാടി വരും. കണ്ടോ, ഇതാണ് നമ്മുടെ പുഴ. പുഴയിൽ കണ്ടോ പായലൊക്കെ വന്നു തുടങ്ങി, എവിടെ നിന്നൊക്കെ ഒഴുകി ഒഴുകി വരികയാണ്. കുറച്ച് കഴിയുമ്പോൾ ഫുള്ളായിട്ട് ഈ പുഴ കാണാത്ത രീതിയിൽ പായൽ വന്ന് മൂടിപ്പോവും. നേരത്തെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇത് പുഴയാണോ എന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്. തൊട്ട് പുറകിൽ പുഴ.
ഫ്രണ്ടിൽ ആൾത്താമസമില്ല, ഇവിടെയൊന്നും ആൾക്കാരില്ല കേട്ടോ. കാരണം വീട് പണിയാൻ പറ്റില്ല, പുഴ അടുത്തുള്ളതുകൊണ്ട് വീട് പണിയാനായിട്ട് ഇത് കിട്ടില്ല, സാങ്ഷൻ കിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ വീടുകൾ. വീടിൻ്റെ ശരിക്കും 2 ബെഡ്റൂമേ ഉള്ളൂ ഇതിൽ. അവർ ചെറിയ മുറി അങ്ങനെ ഇതാക്കി എടുത്തേക്കണതാണ്. എങ്കിലും ആരെങ്കിലും വരുമ്പോൾ ഒന്ന് കിടക്കാനായിട്ട് പറ്റും. ഒരു സിംഗിൾ കട്ടിൽ, ഒരു മേശ, അല്ല എന്താ പറയുക, ഒരു അലമാരിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അവിടെ ഒന്നും ആരുമില്ല, ഞാനും ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഏകാന്തതയുടെ അപാര തീരം. അങ്ങനെ പാട്ടും പാടി ഞാനിവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ചെടികൾ ഇതെല്ലാവരും കണ്ടിട്ടുള്ള, അവിടെയൊക്കെ ഫിഷ് ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. പുറത്തേക്ക് ഇറങ്ങാൻ മടിയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്ത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനാണ് നിങ്ങൾ വിചാരിക്കുമല്ലേ? എന്ത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനാ? ഒന്നുമില്ല. ഈ വീടിൻ്റെ ഉൾവശം കാണിച്ചാൽ എന്ത് സബ്സ്ക്രൈബ് ചെയ്യാനാ, എന്ത് കമൻറ്റ് ചെയ്യാനാ, എന്ത് ചെയ്യാനാണ് മക്കളെ? ഒന്നുമില്ല ചെയ്യാനായിട്ട്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്തതാണ്. അപ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത്. ഒരു രക്ഷയില്ല. ഞാൻ കുറച്ച് ചെടികളുടെ കാര്യമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിലിടയ്ക്ക് കുറേ ഒച്ചുകളെ കൊല്ലാൻ പോയി. ആരിപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു ഒച്ചുകളെ കൊല്ലാൻ വഴിയില്ലേന്ന് ചോദിച്ചിരുന്നു, ഒന്ന് ചെയ്യായിരുന്നില്ലേന്ന്. പക്ഷേ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഉപ്പിട്ടാൽ മതി, സാനിറ്റൈസറൊക്കെ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പുറകെ നടക്കുക എന്നുള്ളത് വലിയ പാടാണ്. മൂന്നാലെണ്ണത്തിനെ കൊന്നിട്ട് നമ്മൾ തിരിച്ചകത്ത് കയറുമ്പോൾ കാണാം വീണ്ടും അതിലും ഇരിക്കണം. അപ്പോൾ വീണ്ടും പുറത്തിറങ്ങണം. മഴയാണെങ്കിലും ഞാൻ ഓടിച്ചെന്ന് അതുങ്ങളെ കൊല്ലൂട്ടോ. കാരണം വാഴയൊക്കെ ഇന്ന് തിന്നണ കണ്ടു. അപ്പം എൻ്റെ ചെടികളെല്ലാം തിന്നുന്ന ഉറപ്പായി. അങ്ങനെ ഞാൻ കുറച്ച് മാനസിക വിഷമത്തിൽ കൂടിയാണ് ഈ ഒച്ചുകളെ പറ്റി ചിന്തിച്ചിട്ട്. അല്ലെങ്കിൽ സാധാരണ ഒച്ചുകളെ പോലും എനിക്കിഷ്ടമില്ല. എനിക്ക് അത് അകത്തൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എപ്പം നോക്കിയാലും ഉപ്പും കൊണ്ട് ഓടല എൻ്റെ പണി. 1 കിലോ ഉപ്പെങ്കിലും വേണം നിങ്ങളെ കൊല്ലാൻ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് ഒച്ചിനെയൊക്കെ നശിപ്പിക്കുക. അതൊക്കെ നമ്മുടെ അകത്തൊക്കെ കയറുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയും വൃത്തികേടുമാണല്ലോ. പിന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പുഴ, തോട്, കുളം ഒക്കെ അടുത്തുണ്ടെങ്കിൽ കുട്ടികളെ ശ്രദ്ധിക്കുക. ഇന്നലെയും കൂടി ഒരു കുട്ടി പുഴയിൽ വീണു, കുളത്തിലോ തോട്ടിലോട്ട് വീണ് മരിച്ചു എന്ന് കണ്ട് സങ്കടം വന്നു എനിക്ക്. ഇത്രയും ശ്രദ്ധിക്കാണ്ട് എന്താ നിങ്ങൾ ഇരിക്കണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ കുട്ടികളുള്ള വീട് ഇപ്പോൾ അവധിയൊക്കെ ആണല്ലോ, എപ്പോഴും അവധി കൊടുക്കൂലോ സ്കൂളിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. അതെനിക്ക് ഒന്നും കൂടി വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നല്ലോണം ശ്രദ്ധിക്കുക കുട്ടികളെ. അവരകത്തിരുന്ന് തന്നെ കളിക്കട്ടെ, പുറത്തേക്ക് പോവുകയാണെങ്കിൽ നല്ലോണം നോക്കുക നിങ്ങളെല്ലാവരും. അപ്പം നിങ്ങളും ശ്രദ്ധിച്ചൊക്കെ നടക്കുക, വഴിക്കൊന്നും വീഴാതെ സൂക്ഷിച്ച്. ഞാനും എന്നോട് തന്നെ പറയുകയാണ്, വഴിക്കൊന്നും വീഴരുത്, ധൃതി പിടിക്കാതെ പതുക്കെയൊക്കെ ഇറങ്ങുക. ഞാനൊരു ധൃതിക്കാരിയായതുകൊണ്ട് എപ്പോഴും ഞാനും വഴിക്ക് വീഴാൻ പോവാറുണ്ട്. അയ്യോ ഇടിവെട്ടണു. അപ്പോൾ ഇടിവെട്ടലോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും ടാറ്റാ.